ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് അരക്കപ്പ് പരിപ്പെടുത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കായം കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേവ് കൂടിയ പച്ചക്കറികളല്ലേ, ഈ ക്യാരറ്റും ഉരുളക്കിഴങ്ങ് ഇതൊക്കെ നമുക്ക് ഈ പരിപ്പിനോട് കൂടി ചേർത്ത് ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഒരു വിസിൽ കഴിഞ്ഞ് എടുക്കാം. അങ്ങനെ പരിപ്പ് വേവുമ്പോഴേക്കും നമുക്ക് വറ വറുത്ത തേങ്ങയില്ലേ, ആദ്യം തന്നെ തേങ്ങ നമുക്ക് വറുത്ത് വെക്കാം. ഇത്രയും കഷ്ണങ്ങൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വറുക്കാൻ ആവശ്യമായ സാധനങ്ങൾ നോക്കിയാലോ. ഉലുവ, ഉഴുന്നുപരിപ്പ്, ജീരകം, കടലപ്പരിപ്പ്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് നമുക്ക് തേങ്ങ ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊക്കെ ഇടുന്നതുകൊണ്ട് നമുക്ക് സാമ്പാർ പൊടി ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സാമ്പാറിനൊരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇത് നന്നായി മൂത്ത് വന്നാൽ നമുക്കിതിലേക്ക് കറിക്കാവശ്യമായ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചതാണ് കേട്ടോ മല്ലിപ്പൊടി. ഇത് ഒന്ന് ഫ്രൈ ആയാൽ നമുക്കിത് തണുത്ത് കഴിഞ്ഞാൽ അരച്ചെടുക്കാം. ഇതാദ്യം തന്നെ നമുക്ക് വെള്ളം ചേർക്കാതെ അരക്കുക. ഇത് ഒന്ന് പൊടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ചേർത്തിട്ട് അത് അരച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഈ സാമ്പാറിലേക്ക് നേരത്തെ എടുത്ത് വെച്ച കഷ്ണങ്ങളില്ലേ ഇത് ചേർത്ത് ഒന്ന് തിളപ്പിക്കാം. ഇതിലേക്ക് നമുക്ക് പുളി കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പുളിയും ഉപ്പും ചേർത്ത് ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇനി നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ അരച്ച് വെച്ച ഇതില്ലേ തേങ്ങ, അതുകൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഇത്രയുമായി നമുക്കിനി വറവിടുകയേ വേണ്ടൂ കേട്ടോ. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സാമ്പാർ പൊടി ഇടാത്ത സാമ്പാർ. ഇനി നമുക്കൊരു മോര് കാച്ചിയതും കൂടി കണ്ടാലോ. അതിനായി നമുക്ക് ഒരു ചീനച്ചട്ടി എടുക്കുക. അതിലേക്ക് ജീരകം, ഉലുവ, കടുക്, ഉഴുന്ന് ഉഴുന്നുപരിപ്പ് ഇതൊക്കെ ഇട്ട് മൂത്താൽ നമുക്ക് ചെറിയ ഉള്ളിയും ചുവന്നുള്ളിയും കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഇതൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്താൽ നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ച മോര് കൂടി ചേർത്ത് ഒന്ന് ആവി കയറിയാൽ നമുക്കിത് വാങ്ങി വെക്കാം. അപ്പോൾ നമ്മുടെ മോര് കാച്ചിയത് ഇവിടെ റെഡിയായി കേട്ടോ. ഇനി നമുക്ക് ഊണ് വിളമ്പുന്നതോട് കണ്ടാലോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ തീരുകയാണ് കേട്ടോ. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം. Tata, bye bye.